ഇന്ന് വൈകുന്നേരത്തെ ഒരു സമയമാണ് കേട്ടോ. വൈകുന്നേരം ഞാൻ ഈ ചെടികളൊക്കെ ഒന്ന് നനച്ച്, ഹാങ്ങിങ് ചെടികളൊക്കെ, അതായത് ഇന്നലെ ചെടികളൊന്നും നനച്ചിട്ടുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ മഴ പെയ്താരണേ. അപ്പോൾ പക്ഷേ ഹാങ്ങിങ് ചെടികൾക്ക് വെള്ളം ഒഴിക്കണമല്ലോ. അങ്ങനെ ഞാനിന്ന് ഹാങ്ങിങ് ചെടികളൊക്കെ വെള്ളമൊഴിച്ച് അപ്പോഴതൊന്ന് എണീറ്റ് നിൽക്കുകയുള്ളൂ. പിന്നെ ചെടികളുടെയൊക്കെ പൂച്ചെടികളുടെയൊക്കെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഇന്ന് വെള്ളം ഒഴിക്കലും ചെടികളെ കാണലും എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇങ്ങനെ ചെടികളിങ്ങനെ നോക്കിയിരിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചെടികൾ ഇങ്ങനെ മഴ പെയ്യണ കാരണം നല്ല തളിർത്ത് നിൽക്കുകയാണ് ഇലകളൊക്കെ. ഇലകൾ നല്ലതായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ മഞ്ഞക്കോളാമ്പിയുടെ പൂവുണ്ടായി വന്നോളിട്ടത് ഇങ്ങനെ മഞ്ഞക്കോളാമ്പി. അങ്ങനെ ഒരേ ചെടികളൊക്കെ വീഡിയോ എടുത്ത്. പിന്നെ ബോഗൻവില്ലയും പൂവായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറ്റിമുല്ല മുട്ടുകൾ കുറച്ചുണ്ടായി വന്നിട്ടുണ്ട്. അങ്ങനെ കുറ്റിമുല്ല എനിക്ക് കൊമ്പ് നടണമെന്നൊരു പ്ലാൻ ഉണ്ടായി. അങ്ങനെ ഞാൻ കുറ്റിമുല്ലയുടെ കൊമ്പ് ഒടിച്ചെടുക്കുകയാണ്. താഴത്തുനിന്ന് വേര് ഭാഗത്തുനിന്ന് ഒരുവിധം മൂത്ത കൊമ്പുകൾ കിട്ടുമല്ലോ, അധികം വണ്ണത്തിലുള്ള കൊമ്പുകളല്ലത്, നല്ല മൂത്ത കൊമ്പുകളാണ്. അതിട്ടിട്ട് ഇത് ഞാൻ നേരത്തെ ചെടി നട്ട് വെച്ചിരുന്ന കവറുകളാണ് കേട്ടോ. ചിലതൊക്കെ അതിൽ പിടിച്ച് ചിലതൊക്കെ പിടിച്ചില്ല. അങ്ങനെ അതിലാ മണ്ണ് തന്നെയാണ്, അതിൽ വളമൊക്കെ വെച്ചിരുന്ന മണ്ണാണ്. അതിലോട്ടാണ് ഞാൻ ഈ കുറ്റിമുല്ലയുടെ കൊമ്പ് നടാനായിട്ട് എടുക്കണത്. അങ്ങനെ ഇലകളൊക്കെ വെട്ടിക്കളഞ്ഞ് അധികം മൂക്കാത്തതൊക്കെ ഞാൻ വെട്ടി മാറ്റിയിട്ടാ. ഒരുവിധം മൂത്ത കൊമ്പായിരിക്കണമല്ലോ. പച്ച കളർ കാണുന്നത് അങ്ങോട്ട് വെട്ടിക്കളഞ്ഞ് ബാക്കി ഞാൻ കണ്ട എല്ലാം വെട്ടി ഇതൊരു ഈ കൊമ്പ് രണ്ടാക്കി രണ്ടും കൂടി ഒരു കവറിൽ മുറിച്ച് വെക്കുകയാണ്. അതായത് നമുക്ക് ഈ മഴക്കാലത്താണ് ശരിക്കും പറഞ്ഞാൽ കുറ്റിമുല്ല നട്ട് പിടിപ്പിക്കേണ്ടത്. അപ്പോഴാണിത് പിടിക്കുകയുള്ളൂ എന്നിങ്ങനെ കണ്ട് അങ്ങനെയാണ് ഞാനത് ഓരോ നിർത്തി വെക്കുകയാണ്. പിടിക്കണമെങ്കിൽ പിടിക്കട്ടെ എന്നോർത്ത്. ഏതായാലും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാണല്ലോ. പിന്നെ വാങ്ങിച്ച് വെക്കണേലും നല്ലതാണല്ലോ. നമുക്കിത് കമ്പ് കുത്തി പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്കത് വാങ്ങിക്കണതൊക്കെ ലാഭമായിട്ട് മാറുമല്ലോ. എന്തെങ്കിലും ഒരു കാര്യമെങ്കിലും വിജയിക്കണമെങ്കിലാന്നോർത്താണ് ഞാൻ ചെയ്യണത്. അങ്ങനെ അടുത്തതും ഞാൻ രണ്ട് പീസാക്കി അതുമൊരു കവറിലോട്ട് വെച്ചിട്ട് ഇനിയും എനിക്ക് നടാനായിട്ട് രണ്ട് കവറും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നടണം. അതിന് വേണ്ടിയപ്പോൾ കമ്പ് തീർന്നപ്പോൾ ഞാൻ കമ്പ് തീർന്നപ്പോൾ വീണ്ടും അവിടെ ചെന്നുണ്ട് കുറ്റിമുല്ലയുടെ ഒരു കൊമ്പ് വെട്ടിയെടുക്കുകയാണ് കേട്ടോ. താഴെ തന്നെ വേര് ഭാഗത്തു നിന്നാണ് എടുക്കണത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് ഒരു സ്റ്റുഡൻസ് ചേട്ടന് കൊടുത്താണ്, ഒരു ഗിഫ്റ്റ് പോലെ കൊടുത്ത കുറ്റിമുല്ലയാണ്. പക്ഷേ ഇത് നമുക്ക് ഇവിടെ വെയിൽ കിട്ടാത്ത സ്ഥലമായ കാരണം ഇത് മേലയിലോട്ട് പടർന്നിട്ടാണ് ഇത് പൂവുണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ഇത് കുറ്റിമുല്ലയാണ്, വെട്ടി നിർത്താൻ പറ്റും. പക്ഷേ വെട്ടി നിർത്തി കഴിഞ്ഞാലേ ഇവിടെ വെയിലില്ല, അതാണ് പൂവുണ്ടാവില്ല. അങ്ങനെ ഞാനതിനെ പടർത്തി വിട്ടതാണ്. പക്ഷേ അതൊരു ഉപകാരമായി ശരിക്കും പറഞ്ഞാൽ. ഇതിന്മേൽ നമുക്കിപ്പോൾ കൊമ്പെടുക്കാറായല്ലോ. അങ്ങനെ ഞാനതും വെട്ടി ചെയ്യണം. കുറച്ച് ദിവസമായി ഓർക്കണത് ഇങ്ങനെ കുറ്റിമുല്ല വെച്ച് പിടിപ്പിക്കണം എന്നുള്ള ചിന്ത എനിക്ക് കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. അങ്ങനെ ഞാനിന്ന് വൈകുന്നേരമായപ്പോൾ ചെടി നനക്കണ നേരത്ത് എനിക്ക് തോന്നിയതാണത് അങ്ങനെ നട്ട് വെച്ചേക്കാന്ന്. അങ്ങനെ ഓരോന്ന് അതിൽ മൂന്നാമത്തെ കവറിലും വെച്ച് പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട് കണ്ട, അതും ഞാൻ വെട്ടിയൊക്കെ എടുത്ത് വെട്ടിയെടുത്ത് ഇരുന്നാണ് ചെയ്യണത്. കാരണം എന്ന് വെച്ചാൽ ഇന്നെനിക്ക് കടയിലൊന്നും പോകണ്ടായിരുന്നു, ചേട്ടൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സമാധാനമായിട്ട് ചെയ്താൽ മതിയായിരുന്നു, ധൃതിയൊന്നും ഇല്ല. അങ്ങനെ അതും കൂടി ആ കൊമ്പും കൂടി വെച്ച്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 4 കവറിലും കൂടി ഞാൻ 8 കൊമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ കവറിലും 2 കൊമ്പ് വീതം കുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബാക്കി വന്ന ഇലകളൊക്കെ കുറ്റിമുല്ലയുടെ ബാക്കി വന്ന ഇലകളാണിതൊക്കെ. അതൊക്കെ ഞാൻ പുറത്തോട്ട് പുഴയിലോട്ട് കളഞ്ഞില്ല, അവിടെ ആ ബക്കറ്റിലോട്ട് ഇട്ട് കൊടുത്ത്. എന്നിട്ട് പിന്നെ പുഴക്കാഴ്ച കണ്ട വൈകുന്നേരത്തെ പുഴക്കാഴ്ചകളാണിത്. ചീനവലകളൊക്കെ പൊക്കി വെച്ചേക്കാണ്. ഒരു മഴക്കാരുള്ള ദിവസമാണിത്. അതെല്ലാം തെളിഞ്ഞ് നിൽക്കണില്ല. ഒരുവിധം വൈകിട്ടായെങ്കിലും, അല്ല ചില ദിവസം വൈകിട്ട് നല്ല വെളിച്ചത്തിലാണ് നിൽക്കണത്. പക്ഷെ ഇന്ന് അത്ര വെളിച്ചമില്ല. പിന്നെ ഞാൻ നമ്മുടെ ഹാങ്ങിങ് ആയിട്ട് കൊങ്ങിണിപ്പൂവ് ഉണ്ടല്ലോ, കൊങ്ങിണിപ്പൂവ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് നടാനുള്ളൊരു പ്ലാനാണ്. അതിന് വേണ്ടി ഹാങ്ങിങ് ചട്ടികളുടെ 2 ചട്ടി എടുത്തുകൊണ്ട് വന്നിട്ട് അതിലോട്ട് മണ്ണ് നിറയ്ക്കുകയാണ്. അതിലോട്ട് മണ്ണ് നിറച്ചിട്ട് ഇത് ഒരുവിധം വളമുള്ള മണ്ണാണ് കേട്ടോ. ഈ മഞ്ഞ കൊങ്ങിണിയുടെ കളർ ഏതാണെന്നറിയില്ല. മഞ്ഞ കൊങ്ങിണിയും ഉണ്ട്, ചുവപ്പ്, 2 കളർ കൊങ്ങിണികളാണ് നമുക്കുള്ളത്. അത് നടാനായിട്ടാണ് ഈ മണ്ണെടുത്ത് ചട്ടിയിലോട്ടാക്കിയിട്ടുണ്ട്. കണ്ട കൊങ്ങിണിപ്പൂവാണ് ചെടിയാണ് പിടിച്ച് നിൽക്കണത്.
കാല് മാറ്റി എടുക്കണ കാണിക്കണോട്ടോ.
കണ്ടോ ഇലയൊക്കെ കുറച്ച് ഇലകളൊക്കെ വന്നു.
നടക്കണ്ട.
അങ്ങനെ അത് ഞാൻ എടുക്കണത്. ശരിക്കും പറഞ്ഞാൽ കൊങ്ങിണി ചെടിയൊക്കെ നമുക്ക് വേഗം നട്ട് വെക്കാം. ബോഗൻവില്ലയാണ്, ബോഗൻവില്ല ഞാൻ ഇപ്പോഴും നട്ടിട്ടില്ല കേട്ടോ. ബോഗൻവില്ലയൊക്കെ ഒന്നും കൂടി വേര് പിടിക്കട്ടെ എന്നോർത്താണ് നിൽക്കണത്. ഇതൊക്കെ നമുക്ക് കുഴപ്പമില്ല, ഇതിനൊക്കെ വേരിപ്പോഴേ വരും. അത് കമത്തി വെച്ചിട്ട് അതിൻ്റെ കവറിങ്ങോട്ട് പൊക്കിയെടുക്കുമ്പോൾ നമുക്ക് വേരൊന്നും പോകാണ്ട് ഇങ്ങനെ കിട്ടും. എന്താ അതിൽ നിന്ന് ഒരെണ്ണമെടുത്ത് ഞാൻ ഈ കവർ ഈ ചട്ടിയിലോട്ട് വെച്ച് ഇത് ഹാങ്ങിങ് ആയിട്ട് വെക്കാനാണ് എൻ്റെ പ്ലാൻ. എന്നുവെച്ചാൽ ഹാങ്ങിങ് ചെടികൾ ഇങ്ങനെ പൂവായിട്ട് നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊങ്ങിണി പൂവൊക്കെ ഇങ്ങനെ പൂവായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കൊങ്ങിണി പൂവ്. എന്ന് വെച്ചാൽ എല്ലാത്തുമ്മേയും പൂവ് ഉണ്ടാവും അതുമ്മ. ഇങ്ങനെ നല്ല സൂര്യപ്രകാശം മാത്രം മതി ഇതിന്. പിന്നെ മണ്ണിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്, നമ്മൾ ചട്ടിയിലല്ലാണ്ട്.
എത്ര മിനിറ്റായി?
പക്ഷേ നമുക്കതിനുള്ള സൗകര്യമില്ല.
ഇപ്പം 8 മിനിറ്റ് ആയിട്ടുണ്ടാവും.
മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിടിക്കൂലേ. അങ്ങനെ അതാണ് ഞാൻ മണ്ണിൽ വെക്കാത്തത്. പിന്നെ ഉപ്പുവെള്ളം കയറാത്തതും വെയിലൊക്കെ കിട്ടണ സ്ഥലമുള്ളവർക്കൊക്കെ ഇത് വെറുതെ മണ്ണിൽ വെച്ചിട്ട് വെട്ടി വെട്ടി നിർത്തി കൊടുക്കുകയാണെങ്കിൽ ബോർഡറായിട്ട് ആൾക്കാർ വെച്ച് കൊടുക്കണ ഞാൻ കണ്ടിട്ടുണ്ട്, പല വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നല്ല ഭംഗിയാണ്, പൂവ് ഇങ്ങനെ ഉണ്ടായി നിൽക്കും. ഈ 10 മണിപ്പൂവെന്നിരിക്കൂലേ, അതുപോലെ പൂവുണ്ടായി നിൽക്കും.
അങ്ങനെ അതിൻ്റെ പണിയും കഴിഞ്ഞ്. അപ്പം ഇന്ന് ചെടി നടലായതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ്. നമ്മുടെ കുറ്റിമുല്ല നട്ടതിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചില്ല. അങ്ങനെ ഇതിന് രണ്ടിനും വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇന്നത്തെ ഏകദേശം ചെടി നടലൊക്കെ കഴിഞ്ഞ് കണ്ട ഹാങ്ങിങ്ങറിൻ്റെ ഇതാണത്. ഇതൊന്ന് പിടിച്ചിട്ട് വേണം ഹാങ്ങിങ് ആക്കി ഇടാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ചെമ്പരത്തി പൂവ് വീട്ടിലുണ്ടായിട്ട് നല്ല ഭംഗിയാണ് ഈ പൂവ് കാണാനായിട്ട്. അത് ഞാനൊന്ന് വെറുതെ വീഡിയോ എടുത്ത് എനിക്ക് അധികം പൊക്കൂല ഇനി. പിന്നെ ഈ ചുവന്ന ചെമ്പരത്തി, മറ്റേ നേരത്തെ കാണിച്ച തന്നെ കോളാമ്പിയും ബോഗൻവില്ലയും അങ്ങനെയുള്ള പൂവുകൾ ഞാനൊന്നും കൂടി വീഡിയോ എടുത്ത് എനിക്ക് കാണുമ്പോൾ രസമാണല്ലോ ഇതൊക്കെ. ഉണ്ടാ കൊങ്ങിണി, പിന്നെ ഓർക്കിഡ്, ഇത് വെള്ള പെൻറ്റാസ് അങ്ങനെ എടുത്ത്. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരം ഇങ്ങനെയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.